തോപ്പിൽ ജോപ്പന് ശേഷം ആരാധകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് the great father. നവാഗതനായ ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി. ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിലൂടെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായ വിവരം അറിയിച്ചു. ക്രൂ മുഴുവനും ചേർന്നുള്ള ഫോട്ടോയും ഫേസ്ബുക്കിലൂടെ ഷെയർ ചെയ്താണ് ഷൂട്ടിംഗ് പൂർത്തിയായ വിവരം പുറത്തുവിട്ടത്. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ ഉടൻ ആരംഭിക്കും. ഡിസംബർ ആദ്യം ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസർ പുറത്തുവിടാനാണ് പദ്ധതിയിടുന്നത്. Christmas ഇന് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുമെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. ചിത്രത്തെക്കുറിച്ച് ഇതുവരെ കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. ചിത്രത്തെക്കുറിച്ച് ഒരു തരത്തിലുള്ള മുൻവിധികളും പ്രേക്ഷകർക്കില്ല. ചിത്രീകരണ സമയത്ത് ലൊക്കേഷനിലേക്ക് പത്രമാധ്യമങ്ങളെ വിലക്കിയിരുന്നു. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ഗെറ്റപ്പ് രഹസ്യമാക്കാൻ ശ്രമിച്ചുവെങ്കിലും ചിത്രീകരണത്തിനിടെ നടൻ പല പരിപാടികളിലും പങ്കെടുത്തു. ഡേവിഡ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. sneha യാണ് ചിത്രത്തിൽ നായികാവേഷം അവതരിപ്പിക്കുന്നത്. പ്രമാണി എന്ന ചിത്രത്തിന് ശേഷം മമ്മൂട്ടിയും sneha യും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണിത്. തമിഴ് നടൻ ശ്യാം, മിയ ജോർജ്, മാളവിക മോഹൻ, മണികണ്ഠൻ ആചാരി, I M Vijayan, arya എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. Gossip Bazaar.